മഹാലക്ഷ്മിയുടെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വാമൻ പ്രതാപനെ കാണുന്നുണ്ട്. മേഘനുണ്ടായ അനുഭവങ്ങളെല്ലാം വിശദീകരിച്ച് തന്നെ പറയുന്നു. പക്ഷെ ഇതൊന്നും വിശ്വസിക്കാൻ പ്രതാപൻ കൂട്ടാക്കുന്നില്ല. പിന്നീട് പ്രതാപൻ പറയുന്നുണ്ട്, ആ മഹാലക്ഷ്മി എന്ന ആ വലിയൊരു ബാധ നമ്മൾക്കിടയിൽ നിന്നും ഒഴിഞ്ഞു പോയിരിക്കുന്നു. ഇനി നമ്മൾ അവളെക്കുറിച്ചൊന്നും ഭയക്കേണ്ട കാര്യമില്ല എന്നെല്ലാം വാമനോട് പറയുന്നു. ഇനി നമ്മളുടെ ലക്ഷ്യം മറ്റൊന്നാണ്. ഈ പ്രശ്നങ്ങളെല്ലാം ഒന്ന് കെട്ടടങ്ങുമ്പോൾ വേണം നമുക്ക് കണ്ണൻ്റെ സ്വത്തിലായിരിക്കും നമ്മൾക്ക് കയറി പിടിക്കേണ്ടതെന്നെല്ലാം പറയുന്നുണ്ട് പ്രതാപൻ. ഇത് കേൾക്കുന്ന വാമൻ വളരെയേറെ സന്തോഷിക്കുകയാണ്.
പിന്നീട് മഞ്ജുവും സാഗറും വീണ്ടും കണ്ടുമുട്ടുകയാണ്. സാഗറിനാണെങ്കിൽ മഞ്ജുവിനോട് വളരെയേറെ പ്രണയം തോന്നുകയാണ്.
അങ്ങനെ മഞ്ജുവിൻ്റെ മുന്നിൽ സാഗർ മനസ്സ് തുറക്കുന്നു. എനിക്ക് മഞ്ജുവിനെ ഒത്തിരി ഇഷ്ടമാണെന്നും എന്നെ നിയന്ത്രിക്കാനും എന്നെ ശാസിക്കാനും എന്നെ സ്നേഹിക്കാനും ഒരാൾ കൂടെ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് മഞ്ജു ആണെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് സാഗർ തുറന്നു പറയുന്നു. ഇത് കേൾക്കുന്ന മഞ്ജുവിനാണെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു സാഗറിനോട് ഇഷ്ടം തോന്നി തുടങ്ങുകയാണ്.
അപ്പോൾ മഞ്ജു സാഗറിനോട് പറയുന്നുണ്ട്, എനിക്ക് സാഗറിനോട് വിരോധവുമില്ല, പക്ഷേ എനിക്ക് കുറച്ച് സമയം വേണം. മാത്രമല്ല ഞാൻ ഇന്ന് മേഘനാഥൻ്റെ ഭാര്യയല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ആലോചിക്കണം എന്നെല്ലാം പറയുന്നു. ഇത് കേൾക്കുന്ന സാഗർ പറയുന്നുണ്ട്, എത്ര സമയം വേണമെങ്കിലും മഞ്ജു എടുത്തോളൂ, ഞാൻ കാത്തിരിക്കാം. ഞാൻ മഞ്ജു ആഗ്രഹിച്ച നല്ലൊരു ജീവിതം തന്നെ തരുമെന്നും അതുകൊണ്ട് തന്നെ എനിക്ക് പോസിറ്റീവായ നല്ലൊരു മറുപടി വേണം മഞ്ജുവിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്നും സാഗർ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പ്രതാപൻ വീട്ടിലെത്തുന്നു. അമ്മയോടായിട്ട് പറയുന്നുണ്ട്, ആ മേഘനാഥൻ്റെ വിവരം വല്ലതും അമ്മ അറിഞ്ഞോ? അവൻ ഇന്ന് മഹാലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ട് ഭയന്ന് വിറച്ച് പനിയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണെന്ന് വാമേട്ടൻ വന്ന് എന്നോട് പറഞ്ഞു. മാത്രമല്ല അവളെ ചിതയിലേക്ക് എടുത്തപ്പോൾ ഉടുപ്പിച്ചിരുന്ന സാരി തന്നെ ആ വേഷത്തിൽ തന്നെയാണ് മഹാലക്ഷ്മിയെ കണ്ടതെന്നും പറഞ്ഞ് അവന് ആകെ പനി ഇതൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് വിശ്വസിക്കും എൻ്റെ അമ്മയെ? ഞാൻ ഇത് കേട്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നതെന്നെല്ലാം പ്രതാപൻ അമ്മയോട് പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, നീ അങ്ങനെ ഒന്നും ചിരിച്ച് തള്ളണ്ട മോനെ. അവളും അവളുടെ അമ്മയെല്ലാം ദൈവത്തെ കൂടെ കൂട്ടി നടക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവളുടെ ആത്മാവിന് ഇത്തിരി ശക്തി കൂടുക തന്നെ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് അമ്മ പറയുമ്പോൾ, അപ്പോൾ അവളുടെ ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല പ്രതാപ എന്ന് അമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അമ്മയും ഇതെല്ലാം വിശ്വസിച്ച് നടക്കുകയാണോ? ആത്മാവും കീത്മാവും എന്ന് പറഞ്ഞ സംഭവങ്ങളൊന്നും ഒന്നുമില്ല അമ്മ, ഇതൊക്കെ തോന്നൽ മാത്രമാണെന്ന് പറയുന്നു. പിന്നീടാണെങ്കിൽ മാർക്കോയുടെ അടുത്ത പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത് പ്രതാപൻ്റെ വീട്ടിലാണ്. പ്രതാപൻ്റെ അമ്മയാണ് മഹാലക്ഷ്മി അടുത്തതായിട്ട് ഭയപ്പെടുത്താനായിട്ട് നിൽക്കുന്നത്. അങ്ങനെ നല്ല രീതിയിൽ തന്നെ അങ്ങനെ ഇരുളിൻ്റെ മറവിൽ മഹാലക്ഷ്മി വീണ്ടും പ്രതാപൻ്റെ വീട്ടിലെത്തുന്നു. അങ്ങനെ മുത്തശ്ശിയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ മഹാലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ട് ഭയന്നോടുന്നുണ്ട്. അങ്ങനെ മാർക്കോയുടെ എല്ലാ പ്ലാനിങ്ങും നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആവുകയാണ്. അങ്ങനെ വളരെ ത്രില്ലിംഗായ എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോസ് എല്ലാം ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.